കരാറുകാരുടെ അനാസ്ഥ മാട്ടുക്കട്ടയിൽ ഇരുമ്പ് പോസ്റ്റ് അപകട ഭീഷണി ഉയർത്തുന്നു. റോഡ് പണിക്കായി പുതിയ പോസ്റ്റ് സ്ഥാപിച്ച് 11 കെവി ലൈനും മാറ്റി സ്ഥാപിച്ചു. എന്നാൽ പഴയ പോസ്റ്റ് അതേപടി ടൗണിൽ നിൽക്കുകയാണ്. 11 കെവി ലൈൻ ഈ പോസ്റ്റിൽ മുട്ടിയാണ് കടന്നു പോകുന്നതും. ഇത് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്.
മാട്ടുക്കട്ട യൂണിയൻ ബാങ്കിന് മുന്നിലാണ് ഇരുമ്പ് പോസ്റ്റ് അപകട ഭീഷണി ഉയർത്തുന്നത്. മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് പുതിയ പോസ്റ്റുകളിട്ട് ലൈൻ വലിച്ചത്. എന്നാൽ പഴയ പോസ്റ്റ് അതേ സ്ഥാനത്ത് നിലനിർത്തിയാണ് ലൈൻ വലിച്ചിരിക്കുന്നത്. ഈ ലൈൻ ഇരുമ്പ് പോസ്റ്റിൽ മുട്ടിയാണ് കടന്നു പോകുന്നത്. അതിനാൽ മഴ പെയ്യുമ്പോൾ ഈ പോസ്റ്റിലൂടെ വൈദ്യുതി പ്രവഹിക്കും. ആരെങ്കിലും പോസ്റ്റിൽ പിടിച്ചാൽ ജീവഹാനി വരെ ഉണ്ടാവും. പോസ്റ്റിൽ മുട്ടി കടന്നു പോകുന്നത് 11 കെവി ലൈനാണ്. പോസ്റ്റ് നിൽക്കുന്നത് നല്ല തിരക്കുള്ള യൂണിയൻ ബാങ്കിന് മുന്നിലായതിനാൽ അപകട സാധ്യതയും വർദ്ധിക്കും.
മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാട്ടുക്കട്ടയിലും പ്രദേശങ്ങളിലുള്ള മുഴുവൻ ഇലക്ട്രിക് പോസ്റ്റുകളും വഴി അരികിൽ നിന്നെല്ലാം പറിച്ചു മാറ്റി പുതിയ ലൈനും വലിച്ചു. എന്നാൽ മാട്ടുക്കട്ട യൂണിയൻ ബാങ്കിന് മുൻവശത്ത് തന്നെ ഒരു ഇലക്ട്രിക് പോസ്റ്റ്, ഇരുമ്പ് കേട്ടുകൊണ്ടുള്ള പോസ്റ്റ് ലൈനിൽ മുട്ടി നിൽക്കുകയാണ്. അത് പറിച്ചു മാറ്റിയിട്ടില്ല. ഉടനെ അത് പറിച്ചു മാറ്റിയിട്ടില്ല എങ്കിൽ വരുന്ന ആരെങ്കിലും അതിൽ തൊട്ടാൽ കൃത്യമായ ഷോക്ക് ഏൽക്കും, ആൾ തന്നെ പോകുന്നൊരവസ്ഥ ഉണ്ടാകും. എത്രയും
പോസ്റ്റിന് സമീപത്ത് നിരവധി വ്യാപാര സ്ഥാപനങ്ങളുമുണ്ട്. കുട്ടികളടക്കം ബസ് കാത്തു നിൽക്കുന്നതും ഇതിന് സമീപത്താണ്. വെറുതെ നിൽക്കുന്ന പോസ്റ്റ് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തിയിരിക്കുന്നത്. കരാറുകാരൻ പഴയ പോസ്റ്റ് പറിച്ചു നീക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. അടിയന്തരമായി പോസ്റ്റ് പറിച്ചു നീക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Ayyappancoil.